എഗ്ഗ് മസാല ദോശ, ചപ്പാത്തി, പൊറോട്ട, ചോറ്, നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ്, ഇതിൽ ഏതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മളിന്നൊരു എഗ് മസാലയാണ് ഉണ്ടാക്കുന്നത്. എഗ് മസാല ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു. രണ്ടോ രണ്ടര സ്പൂണോ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 1 സ്പൂണ് കടുക്, കടുക് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് നല്ല ജീരകം 1 സ്പൂൺ ഇടുക. ഒപ്പം ഒരു 2 വറ്റൽമുളക്, രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടി അതിനകത്തേക്ക് ഇടുക. അതിനൊപ്പം ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ ഒരു കഷ്ണം, ഇത്രയും ചേർക്കുക. ഒരു 2 സെക്കൻഡ് നേരത്തേക്കൊന്ന് ഇളക്കുക. അധികം നേരമൊന്നും ഇളക്കണ്ട, 2 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കിയാൽ മതി. എന്നിട്ട് അതിന് ശേഷം സബോള ഇടുക. ഒരു മീഡിയം സൈസ് സബോള നീളത്തിൽ അരിഞ്ഞതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവോള ഒന്ന് മൂത്ത് വരാൻ വേണ്ടി ഇളക്കുക. ഞാൻ പറഞ്ഞു, മുൻപും പറഞ്ഞിട്ടുണ്ട്, സവോള ഇതളുകളായിട്ട് വിടുന്ന സമയത്ത് 1 സ്പൂണ് ഉപ്പുകൂടി ഇതിനകത്തേക്ക് ചേർക്കുക. സവോള അങ്ങനെ മൂത്ത് ചോക്കൊന്നും വേണ്ട, ഒരു ബ്രൗൺ കളർ കയറുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ സവോള നിർത്താം. സവോള മൂത്തതിന് ശേഷം വരാം. സവോള അങ്ങനെ ചെറുതായിട്ട് നിറം മാറി വരാൻ തുടങ്ങി കഴിഞ്ഞാൽ തീയൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇടുക. ക്യൂബായിട്ട് അരിഞ്ഞിട്ടുള്ളത് ഇട്ട് കൊടുക്കുക.
ഒന്ന് ഇളക്കുക. ഞാൻ സവോളയിൽ ഒരു സ്പൂൺ ഉപ്പ് ചേർത്തിരുന്നു, കാരണം സവോള ഒന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് കേട്ടോ. ചില ആൾക്കാർ പറയും സവോള മൂത്തതിന് ശേഷം നന്നായി കളറ് മാറാൻ തുടങ്ങിയതിന് ശേഷം ഉപ്പിട്ടാൽ മതി എന്ന് പറയും. എപ്പോഴാണ് അതിൻ്റെ ശരിയായ രുചി കിട്ടുക എന്ന് പറയും, അത് പറയുന്നതാണ്. ഇത്രയുമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. വെന്തതിന് ശേഷം വരാം. അപ്പോൾ തക്കാളിക്ക് ഒന്ന് വെന്തിട്ടുണ്ട്. ഒന്ന് വെന്താൽ മതി, ഉടയൊന്നും വേണ്ട. തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു പൊസിഷനിൽ നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ ഞാൻ ചേർക്കുന്നത് ഒരു 3 സ്പൂണ് ചിക്കൻ മസാല, ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി. എല്ലാം ടീസ്പൂണാണ് കേട്ടോ. ഇത്രയും ഇതിനകത്തേക്ക് പൊടികളായിട്ട് ചേർക്കും. പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ പൊടികളൊന്ന് വേവുന്നവരെ, ഒന്ന് മുരിയുന്നവരെ ഒന്ന് ഇളക്കുക. ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂത്തു എന്നാണ് അർത്ഥം. എണ്ണ തെളിയാനായിട്ട് നിങ്ങൾ ഇതിന് മുകളിലേക്ക് വേപ്പില അല്ലെങ്കിൽ ഈ പറഞ്ഞ വറ്റൽമുളകിൻ്റെ തൊലിയൊക്കെ നോക്കി കഴിഞ്ഞാൽ അതിലേക്കൊരു തിളക്കം വരും. ആ തിളക്കമാണ് എണ്ണ തെളിഞ്ഞതിൻ്റെ ഒരു ലക്ഷണം. ഇത് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഫ്രോസൺ ഗ്രീൻ പീസ് ഒരു കഷ്ടി 200-250 ഗ്രാമോളം ഇതിനകത്തേക്ക് ഇടാം. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്, മറ്റേ ഗ്രീൻ പീസ് വെള്ളത്തിലിടാനല്ല. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വേവും. അപ്പം അതുകൊണ്ട് നിങ്ങളധികം വെള്ളമോ അങ്ങനെയുള്ള സാധനങ്ങളോ അധികം ഒഴിക്കണമെന്നില്ല. ഈ ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മിൽമയുടെ പാൽ ആണെങ്കിൽ ഒരു കപ്പ് പാലോ ഒക്കെ ഒഴിക്കാം. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മധുരം കലർന്ന ഇതുണ്ടാകും. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കും.
അധികമൊന്നും വേണ്ട, കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി. അതുകൊണ്ട് മധുരമല്ല ഉണ്ടാകുക. ഈ ഗ്രീൻ പീസിൻ്റെ നിറം വല്ലാതെ മങ്ങാതെ ഇരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് പഞ്ചസാര, രണ്ടോ മൂന്നോ, ഒന്നോ രണ്ടോ നുള്ളു മതി പഞ്ചസാര ഇതിനകത്തേക്ക് ചേർക്കുക. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇത് അടച്ചു വയ്ക്കുക, ഒന്ന് വേവണം. വെന്തതിന് ശേഷം വരാം. ഗ്രീൻ പീസ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് ഒരു 1.5-2 കപ്പോളം വെള്ളമൊഴിക്കുക. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. 1.5 കപ്പ് വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ചിട്ട് ഒന്ന് ഇളക്കുക. ഒപ്പം ഒരു പകുതി ക്യാപ്സിക്കം അരിഞ്ഞത് കൂടി ഇതിനകത്തേക്ക് ചേർക്കുക. വീണ്ടും ഒന്ന് ഇളക്കുക. ഇനി ഇത് തിളയ്ക്കാനായിട്ട് അടച്ചു വയ്ക്കും. തിളച്ച ശേഷം വീണ്ടും വരാം. വെള്ളം തിളച്ച് വരാൻ തുടങ്ങി. സൈഡിലൊക്കെ ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പൊസിഷനിൽ ഒരു തണ്ട് വേപ്പില, ഒരു 3 പച്ചമുളക് നെടുകെ കീറി ഒന്ന് ഇളക്കുക. ഇപ്പം വേപ്പിലയുടെയും അതുപോലെ ആ പച്ചമുളകിൻ്റെയൊക്കെ ഒരു മണം വരും. അതിൻ്റെ ആ എരിവും ഇതുമായി ഇതിനകത്തേക്ക് ഇറക്കാനായിട്ട് ഒന്നുകൂടി ഒരു 2 മിനിറ്റ് നേരം അടച്ചു വയ്ക്കും. അല്പനേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് തുറക്കുക. അധികം നേരം ഒന്നും ഇതാക്കണമെന്നില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി തിളച്ച ഒരു ഇതാണ്. ആ ഇതൊന്ന് ഇറങ്ങാൻ മാത്രമേ ആവശ്യമുള്ളൂ. അതിലേക്ക് ഈ അമൂലിൻ്റെ ഇതുപോലെയുള്ള പീസായിട്ടുള്ള ബട്ടർ കിട്ടും. അതിൽ ഒരു പീസ് ബട്ടർ അതിനകത്തേക്ക് ഇടും.
ഒരു പീസ് മുഴുവനായിട്ടും ഇട്ടോളൂ. ഇതൊന്ന് ഉരുകി വരട്ടെ. അടച്ചു വയ്ക്കാം, പെട്ടെന്ന് ഒന്ന് ഉരുകി കിട്ടും. ബട്ടർ ഒന്ന് ഉരുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും തുറന്നിട്ട് ചെറുതായി ആ ബട്ടറിനെ എല്ലാ സ്ഥലത്തേക്കൊന്ന് ആക്കുക. ഇളക്കി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്കും അതൊന്ന് ആവും. ഈ ഒരു പൊസിഷനിൽ അടുത്ത ഓപ്ഷൻ ഒരു 3 മുട്ട പുഴുങ്ങിയിട്ട് നെടുകെ കീറിയിട്ടുള്ളത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. അത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. നിങ്ങളുടെ ഐഡിയയിലാണ് ഇതിൻ്റെ ഭംഗി എങ്ങനെ വേണ്ടതെന്നുള്ളത് ഇരിക്കാം. അതിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് അല്പം കുരുമുളക്, മുട്ടയുടെയും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുഭാഗത്തും അല്പം കുരുമുളക് ഇടുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കുറച്ച് വിതറും. ഞാൻ മല്ലിയില അധികമില്ലാത്ത ഭാഗത്തേക്ക് മല്ലിയില ഇങ്ങനെ ഇട്ട് വയ്ക്കുകയാണ്. നമുക്ക് ഈ കോഴിമുട്ട ഒന്ന് വ്യക്തമായിട്ട് കാണാവുന്ന രീതിയിൽ. ഇത്രയാണ് നമുക്കൊരു എഗ് മസാല ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. തീ ഓഫ് ചെയ്യാം. ഞങ്ങളുടെ എഗ് മസാല റെഡി.